നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എല്ലാ കാലത്തും VD Satheesan പറഞ്ഞുകൊണ്ടിരുന്നെന്തറിയോ? ഞങ്ങളുടെ രണ്ടാം നിരയെ നോക്കൂ, ഞങ്ങളുടെ രണ്ടാം നിരയെ നോക്കുന്നു. എവിടെ രണ്ടാം നിര ഇപ്പോ? രണ്ടത് ഇത്രയും ചെറുപ്പക്കാർ ഒറ്റയടിക്ക് കയറി വരുന്ന രണ്ടാം നിര CPM-ൽ കാണിച്ചുകൊണ്ടാ, BJP-യിൽ കാണിച്ചുകൊണ്ടാ. ഞങ്ങളുടെ രണ്ടാം ഈ രണ്ടാം നിര എവിടെ പോയി? രണ്ടാം നിര ഉണ്ടായത് റീലുകളിൽ മാത്രമാണ്. ഒരു റീലെന്ന് നമ്മൾ പറഞ്ഞത് മാത്രമേ കഴിഞ്ഞ ലോക്സഭ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് പറഞ്ഞു. ഞാനെന്ന് പറഞ്ഞല്ലോ, ഞാനത് റിയൽ വർക്കും റീൽ വർക്കും എന്ന് പറഞ്ഞു. നമ്മളെ എടുത്ത് പൊങ്കാലിട്ട് സോഷ്യൽ മീഡിയയിൽ റിയൽ വർക്ക്. ഇപ്പൊ എന്തായി? ഇപ്പൊ റിയൽ വർക്കാണ്.
രമേശ് ചെന്നിത്തല.
രമേശ് ചെന്നിത്തല ഇന്നലെ പറയാണ്, രമേശ് ചെന്നിത്തല റിയൽ വർക്കുമായിട്ട് നേതാക്കന്മാരെ പിടിച്ച് എന്താണ് റീലും കൊണ്ട് വരുന്നവരെ പിടിച്ച് നേതാക്കന്മാരായ ഇതാ അവസ്ഥ എന്ന് ആരാ പറഞ്ഞത്? രമേശ് ചെന്നിത്തല പറഞ്ഞു. നമ്മളിത് ഒരു വർഷം മുന്നേ പറഞ്ഞതാണ്, ഇത് റിയൽ വർക്കല്ല റീൽ വർക്കാണ് നടക്കുന്നത്. ഇവരൊരു 5-6 ആൾക്കാരിലേക്ക് ഇത് ചുരുങ്ങി. അതാണ് പാർട്ടി, ഇതാണ് രണ്ടാം നിര എന്ന് വരുത്തി തീർത്തു. പണ്ട് നിയമസഭയിലൊരു സംവിധാനം ഉണ്ടായിരുന്നു, ഹരിത MLA-മാര്. എന്ത് പറഞ്ഞാലും ഹരിത MLA-മാരായിരുന്നു. തട്ട ഹരിത MLA-മാര്. അതെ, എവിടുത്തെ ആർക്കാ പണി കൊടുത്തോണ്ടിരിക്കുന്നത്? ഉള്ളിൽ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹരിത MLA-മാരായിരുന്നു. അതുപോലെ ഒരു 6-7 ആൾക്കാരെ ഉണ്ടാക്കി. എന്നിട്ട് ഇതാണ് കോൺഗ്രസ് പാർട്ടി എന്നും ഇതാണ് യൂത്ത് കോൺഗ്രസ് വരുത്തി തീർത്തു. താഴെ അണികളിൽ പണിയെടുത്തിട്ടില്ല എന്ന്, ഒരാളും പണിയെടുത്തിട്ടില്ല. അതിപ്പോ മനസ്സിലായിക്കൊണ്ടിരിക്കുക. ആ ടീമിന്റെ ഒരാൾക്ക് അടി കിട്ടിയപ്പോഴത്തേക്കും ടീം ഒടിഞ്ഞു വീണു.